ഈ ബൈബിൾ സ്റ്റഡിയുടെ അഞ്ചാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
ഇവിടെ ശിഷ്യന്മാർ സഞ്ചരിക്കുന്ന വള്ളം മുങ്ങുന്ന സ്ഥിതിയിലായിരിക്കുകയാണ്. ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് ഇവിടെയുള്ളത്. പക്ഷേ നാലാം യാമമായപ്പോൾ കർത്താവ് കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. നാലാം യാമം എന്ന് പറഞ്ഞാൽ രാത്രിയെ നാലായിട്ട് തിരിക്കും. നമ്മുടെയൊക്കെ സമയം വെച്ച് പറഞ്ഞാല് വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ ഒന്നാം യാമം, 9 മുതൽ 12 വരെ രണ്ടാം യാമം, 12 മുതൽ 3 മണി വരെ മൂന്നാമത്തെ യാമം, 3 മണി മുതൽ നേരം വെളുക്കുന്നത് വരെയുള്ള 6 മണി വരെയുള്ള സമയം നാലാം യാമം. അപ്പോൾ കർത്താവ് അവരുടെ അടുക്കലെത്തുന്നത് നാലാം യാമത്തിലാണ്. അതായത് 3 മണി കഴിഞ്ഞാണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഒരുപക്ഷെ നേരം വെളുക്കാറായിരിക്കാം. ആ സമയത്താണ് യേശു അവരുടെ അടുക്കലെത്തുന്നത്. യേശുവിനെ വരാൻ വേണ്ടി അവിടെ പടകൊന്നുമില്ല. സാധാരണഗതിയിൽ യേശു പടകിലാണ് സഞ്ചരിക്കുക. എന്നാൽ ഇവിടെ യേശു ഇപ്പോൾ സഞ്ചരിക്കുന്നത് പടകിലല്ല, യേശു വെള്ളത്തിന്മീതെ നടക്കുകയാണ്. ഈ വെള്ളത്തിന്മീതെ നടക്കുന്നു എന്നതിനെക്കുറിച്ചും കുറെ ദുർവ്യാഖ്യാനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ അങ്ങ് പഠിച്ചാൽ മതി ഇത്. യേശു വെള്ളത്തിന്റെ മീതെ നടന്നു, നടന്നു എന്ന് പറഞ്ഞാൽ നടന്നു. അതിൽ കവിഞ്ഞ ഒരു വ്യാഖ്യാനം അവിടെ ആവശ്യമില്ല. പക്ഷെ ബൈബിള് നേരെ ചൊവ്വെ വിശ്വസിക്കാൻ വയ്യാത്തവർക്ക് വ്യാഖ്യാനിക്കാതെ പറ്റില്ലല്ലോ. ഇതിനെന്തെങ്കിലും ഒരു വ്യാഖ്യാനം കണ്ടില്ലെങ്കിൽ ശാസ്ത്രത്തിനെതിരല്ലേ ഈ സംഭവിക്കുന്നത്? ഒരു മനുഷ്യനും വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഭാരമുണ്ട്. വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടന്നാൽ നമ്മൾ താണു പോയേ മതിയാകൂ. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത്, സാധാരണഗതിയിൽ വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടന്നാൽ താണു പോകും എന്നതിന് സംശയമൊന്നും തന്നെ ഇല്ല. പക്ഷെ യേശു ഇവിടെ ഒരു അത്ഭുതം പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ടാണ് താണു പോകാതിരിക്കുന്നത്. അത് നേരെ അങ്ങ് മനസ്സിലാക്കിയാൽ മതി. രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്നു അവരുടെ അടുക്കൽ വന്നു. അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു. അത് ഒരു ഭൂതം എന്ന് പറഞ്ഞ് പേടിച്ച് നിലവിളിച്ചു. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, 25-ാം വാക്യത്തിലും 26-ാം വാക്യത്തിലും അവൻ കടലിന്മേൽ നടക്കുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മുടെയൊക്കെ പുസ്തകത്തിൽ അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ ഈ ഭാഗം അതിന്റെ ഒറിജിനൽ ഗ്രീക്കിൽ നോക്കിയാൽ രണ്ടും രണ്ട് രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. കടലിന്റെ മീതെ നടന്നു എന്ന് പറഞ്ഞാൽ കടലിൽ കൂടെ നടന്നു എന്നും കടലിന്റെ മുകളിൽ കൂടെ നടന്നു എന്നും അർത്ഥം വരുന്ന രണ്ട് രീതിയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് വലിയ വചനപണ്ഡിതന്മാരായിട്ടുള്ളവരൊക്കെ പറയും, നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ഭുതമൊന്നും നടന്നിട്ടില്ല. കർത്താവ് ആദ്യം ഈ ശിഷ്യന്മാര് ചെല്ലാൻ പോകുന്ന മറുകരയിൽ നിൽക്കുകയായിരുന്നു. കർത്താവ് വേറെ ഏതോ വഴിയോട് അവിടെ ചെന്നിരുന്നു. മാത്രമല്ല ശിഷ്യന്മാര് തുഴഞ്ഞു തുഴഞ്ഞ് കരയോടടുത്ത് കഴിഞ്ഞിരുന്നു. രാത്രിയായതുകൊണ്ട് അവർക്ക് കാര്യമൊന്നും പിടികിട്ടിയില്ല. എവിടം വരെ തുഴഞ്ഞു എന്നൊന്നും ആർക്കും അറിയത്തില്ല. പക്ഷെ അവർ കരയ്ക്കടുത്ത് കഴിഞ്ഞിരുന്നു. എന്നാൽ നല്ല കാറ്റും കോളും ഒക്കെ അവിടെയുണ്ട്. തങ്ങളിപ്പം മുങ്ങിച്ചാകുമെന്നാണ് അവർ ചിന്തിക്കുന്നത്. നടുക്കടലിലാണ് എന്നാണ് അവർ ചിന്തിക്കുന്നത്.
എന്നാലേ കരയോട് വളരെ അടുത്തും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കർത്താവ് ചെയ്തത്, കർത്താവ് കരയ്ക്ക് നിൽക്കുകയാണ്. ആ കരയുടെ ഓരത്തൂടി, കടലിന്റെ തീരത്തൂടി കർത്താവ് നടന്നു എന്നാണ് ആദ്യം പറയുന്നത്. പിന്നീട് ശിഷ്യന്മാര് ഭയപ്പെടുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ കർത്താവ് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി. ആഴം കുറഞ്ഞ ഭാഗമാണല്ലോ കടലിന്റെ തീരത്തുള്ളത്, അതുവഴി നടന്നു വന്നു, പടകിലേക്ക് കയറി എന്നാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. ഗ്രീക്കിൽ അവിടെ ചെറിയ വ്യത്യാസമുണ്ട് എന്നത് ശരി തന്നെയാണ്. കടൽ മീതെ നടന്നു എന്നോ വെള്ളത്തിൽ കൂടി നടന്നു എന്നൊക്കെ അർത്ഥം വരുന്ന രൂപത്തിൽ എഴുതിയിട്ടുണ്ട് എന്നത് ശരിയാണ്. കാരണം കർത്താവായ യേശു ക്രിസ്തു കടലിന്റെ മീതെ കൂടെ നടന്നു, വെള്ളത്തിന് മുകളിലൂടെ നടന്നു, അതായത് വെള്ളത്തിലൂടെ നടന്നു എന്ന് പറയുന്നത് ശരി തന്നെയാണ്. ഇവര് പറയുന്നത് പോലെ കരയിലൂടെ നടന്നു, പിന്നീട് വെള്ളത്തിൽ കൂടെ നടന്നു, അതായത് ആഴം കുറഞ്ഞിടത്തൂടെ നടന്നു എന്നൊക്കെയല്ല അർത്ഥം. ഇത് അത്ഭുതം തന്നെയാണ് നടന്നത്. അങ്ങനെ കർത്താവ് നടന്നു വന്ന സമയത്ത് ശിഷ്യന്മാർ നോക്കിയപ്പോൾ അതാ ഒരാൾ കടലിന്റെ മുകളിൽ കൂടെ നടന്നു വരുന്നു. തികച്ചും അസാധ്യമായ കാര്യമാണ്. നാമൊക്കെ ചിന്തിക്കുന്നത് പോലെ തന്നെ കടലിന്റെ മുകളിൽ കൂടെ നടന്നാൽ വെള്ളത്തിൽ താണു പോകേണ്ടതാണ്. പക്ഷേ യേശു കടലിന്റെ മുകളിൽ കൂടെ നടന്നു എന്ന് പറയുന്നത് അത്ഭുതകരമായ കാര്യമാണ്, അസാധ്യമായ കാര്യമാണ്. യേശു ദൈവമായതുകൊണ്ട് മാത്രം അത് സംഭവിച്ചതാണ്. എന്നാൽ യേശു ഇങ്ങനെ വെള്ളത്തിന് മുകളിൽ കൂടെ നടന്നു വരുമെന്നൊക്കെ വിശ്വസിക്കാൻ ഇവർക്ക് പറ്റത്തില്ല. എന്നാൽ വിചിത്രമായ മറ്റൊരു കാര്യം, ഭൂതമാണ് ഈ വരുന്നതെന്നാണ് അവർ പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു ദൈവമാണ്, സർവശക്തനായ ദൈവമാണ്. പക്ഷേ സർവശക്തനായ ദൈവത്തിന് വെള്ളത്തിന് മുകളിലൂടെ ഇങ്ങനെ നടക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അതേസമയം തന്നെ ഭൂതത്തിന് ഇങ്ങനെ വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടക്കാൻ കഴിയുമെന്ന് ഇവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. അത് അത്യന്തം വിചിത്രമായ ഒരു കാര്യമാണ്. ദൈവത്തെക്കാളും ശക്തിയുള്ളതാണ് ഭൂതം എന്നാണോ ഇവർ വിശ്വസിക്കുന്നത്? കർത്താവ് പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് അനുഭവങ്ങൾ നേരിൽ കണ്ടിട്ടും ഇവർക്ക് കർത്താവിനെ കടന്നു വിശ്വസിക്കാൻ കഴിയുന്നില്ല. ജീവനുള്ള ദൈവം, സകലത്തെ സൃഷ്ടിച്ച ദൈവം, സർവശക്തനായ ദൈവം, അങ്ങനെയുള്ള കർത്താവിന് വെള്ളത്തിലൂടെ നടക്കാൻ പറ്റില്ല എന്നും അല്പം മാത്രം കഴിവുള്ളതായ ഭൂതങ്ങൾക്ക് നടക്കാമെന്നും വിശ്വസിക്കുന്ന അവസ്ഥയിലാണ് അന്നത്തെ ശിഷ്യന്മാർ. ഇന്നത്തെ ശിഷ്യന്മാരും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. ഏതായാലും അവർ യേശുവിനെ കണ്ടിട്ട് ഭൂതമാണ് എന്നും പറഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങി. മറ്റു സുവിശേഷങ്ങളിൽ ഈ ഭാഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതും കൂടെ വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. വരുന്നത് ഭൂതമാണ് എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് ഒരു മറുപടി പറഞ്ഞു, വന്ന് എന്നെ തൊട്ടു നോക്കുക, ഭൂതത്തിന് ശരീരമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭൂതമാണ് എന്നിവർ ധരിക്കുന്നെങ്കിൽ കർത്താവ് പറയുന്നു ഭൂതത്തിന് ശരീരമൊന്നുമില്ലല്ലോ, നിങ്ങൾ എന്നെ ഒന്ന് തൊട്ടു നോക്ക്. അപ്പോൾ കർത്താവ് അവിടെ വേറൊരു സത്യം പറയുകയാണ്, ഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരമുള്ള ജീവികളല്ല. കാരണം അശുദ്ധ ആത്മാക്കളാണിത്. ആത്മാവ് മാത്രമേ ഉള്ളൂ, ശരീരമില്ല. ശരീരമില്ലാത്തത് കൊണ്ടാണ് ഭൂതങ്ങൾക്ക് മറ്റുള്ളവരുടെ ശരീരത്തിൽ കടക്കാൻ കഴിയുന്നത്. നമുക്കാർക്കെങ്കിലും മറ്റൊരാളുടെ ശരീരത്തിനുള്ളിൽ കയറാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം നമുക്കൊരു ശരീരമുണ്ട്. എന്നാൽ നമ്മുടെ ആത്മാവ് മാത്രമേ ഉള്ളൂ എങ്കിൽ അതിന് ശരീരത്തിലേക്ക് കടക്കുവാൻ കഴിയും, കയറുവാൻ കഴിയും. അപ്പോൾ കർത്താവ് പറയുന്നു, ഞാൻ ശരീരമുള്ളവനാണ്, അതിൽ നിന്ന് തന്നെ ഞാൻ ഭൂതമല്ല എന്ന് മനസ്സിലാക്കാമല്ലോ. ഉടനെ യേശു അവരോട് ധൈര്യപ്പെടുകയും ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു.
ഇത്രയും വരെ നല്ല കാര്യമാണ് നടന്നത്. പക്ഷെ പത്രോസിന്റെ തനി സ്വരൂപം വെളിപ്പെടുന്നത് ഇപ്പോഴാണ്. അതിന് പത്രോസ്, കർത്താവെ, നീയാകുന്നു എങ്കിൽ ഞാൻ വെള്ളത്തിൽ മീതെ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ പത്രോസിന് നല്ല ഒരു ആശയം തോന്നുക, ഈ വരുന്നത് കർത്താവായ യേശുക്രിസ്തു ആണെങ്കിൽ ഇത് തന്നെ തരം വെള്ളത്തിന് മുകളിൽ കൂടെ ഒന്ന് നടന്നു നോക്കാമെന്നാണ് പത്രോസ് ചിന്തിക്കുന്നത്. പത്രോസ് പറഞ്ഞു, കർത്താവേ, നീയാകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന് മീതെ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണം. പത്രോസ് ഇങ്ങനെയാണ് എല്ലാ കാലത്തും എടുത്തുചാട്ടമാണ്.
ഈ ബൈബിൾ സ്റ്റഡിയുടെ അഞ്ചാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.